Apple TV, Android ടിവികളും smart ടിവികളും എല്ലാവരുടെയും വീട്ടിലുമുണ്ട്. ഇപ്പം വണ്ടി ഇല്ലാത്ത വീടില്ലെന്ന് പറഞ്ഞാൽ സ്മാർട്ട് ടിവി ഇല്ലാത്ത വീടില്ല. അങ്ങനെയുള്ള സമയത്ത് എന്തുകൊണ്ട് ഈ Apple TV എന്നറിയണമെങ്കിൽ ഈ വീഡിയോ അവസാനം വരെ കാണാം. നമുക്ക് ആദ്യം ഇതിൻ്റെ അൺബോക്സിങ്ങിലേക്ക് പോകാം. തുറന്നു കഴിയുമ്പോൾ ഈ ബ്ലാക്ക് ബോക്സ്, ഇത്രയും വലിപ്പമുള്ളൊരു ബ്ലാക്ക് ബോക്സ്, ഇതാണ് Apple TV എന്ന് പറയുന്നത്. Apple TV എന്ന് പറയുമ്പം എത്ര ഇഞ്ചാന്ന് ചോദിച്ചൊരു കൂട്ടുകാരൻ ഉണ്ടായിരുന്നു എനിക്ക്. ബോക്സ് തുറക്കുമ്പം നല്ലൊരു അലുമിനിയം ഫിനിഷിലുള്ളൊരു remote with dedicated Siri button, type C charging. ഇനി ബാറ്ററി മേടിക്കാൻ കാശ് കളയണ്ട, ചാർജ് ചെയ്താൽ മതി. പിന്നെ ബോക്സിൻ്റെ അകത്ത് ആർക്കും വേണ്ടാത്ത കുറച്ച് ഡോക്യുമെൻറ്റേഷൻ. യോ സ്റ്റിക്കറില്ല. ഇത്രയും കാശ് കൊടുത്ത് മേടിച്ചിട്ട് എച്ചികളുടെ രണ്ട് സ്റ്റിക്കറെങ്കിലും തരായിരുന്നു, മോശമായിപ്പോയി. ബോക്സിൻ്റെ അകത്ത് ചാർജിങ് കേബിളുണ്ട്, HDMI cable ഇല്ല. Apple TV എന്ന് പറയുമ്പം ഫ്രണ്ടിലൊരു apple ലോഗോ, സൈഡിൽ നല്ല glossy finish, charging port, Ethernet, HDMI, ഇത്രയാണ് ഇതിൻ്റെ അകത്തുള്ളത്. വേറെ HDMI cables ഒന്നും വരുന്നില്ല. ചാർജിങ് കേബിൾ ഇതിൻ്റെ കൂടെ കിട്ടുന്നുണ്ട്. ഇത്രയും ചെറിയൊരു ബ്ലാക്ക് ബോക്സ്. ഇത് തേർഡ് ജെൻ വരുമ്പോഴാണ് ഇത്രയും വലുപ്പമുള്ളത്. സെക്കൻഡ് ജെനിൽ ഇത്രയും വലുപ്പമില്ലായിരുന്നു. ആപ്പിളിൻ്റെ ലോഗോയും വെച്ചൊരു TV എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. ഇതാണ് Apple TV remote. നല്ല മെറ്റൽ കൺസ്ട്രക്ഷൻ, സിറിയുടെ ഡെഡിക്കേറ്റഡ് ബട്ടൺ. പണ്ടൊക്കെ ആണെങ്കിൽ മലയാള സിനിമയിൽ മറ്റേ കാൽക്കുലേറ്റർ ബോംബ് പൊട്ടിക്കുന്ന സംഭവം ഇന്നിപ്പം കുറേ അഡ്വാൻസ്ഡ് ആയതുകൊണ്ട്, അല്ലെങ്കിൽ ഭാവിയിൽ ചിലപ്പോൾ വരുമായിരിക്കും Apple TV കൊണ്ട് ഇങ്ങനെ ഞെക്കിയിട്ട് ബോംബ് പൊട്ടിക്കുന്ന പരിപാടി. അതിനൊക്കെ പറ്റിയ സാധനമാട്ടോ. നല്ല ലുക്കൊക്കെ ഉണ്ട്. അതിനെ അങ്ങനെയൊക്കെ ചെയ്യാം. പ്ലേയും പോസും ഒക്കെ എടുത്ത് മാസ്ക് ചെയ്ത് വിട്ടാൽ മതി. Apple ടിവിയുടെ റിമോട്ടിലേക്ക് വരുമ്പോഴത്തേനും നല്ല ഹാർഡായിട്ടുള്ള റിമോട്ടാണ്. കൈ പിടിക്കാനൊക്കെ നല്ല സുഖമുണ്ട്. Charging cable type C ഉണ്ട്. നമ്മൾ ബാറ്ററി മേടിച്ച് മുടിയണ്ട, ചാർജ് ചെയ്താൽ മതി. പിന്നെ നല്ല സോഫ്റ്റ് ടച്ച് കീപാഡ്സ് ഉണ്ട്. പിന്നെ ഈ മേളിൽ കാണുന്ന ഈ സാധനം ട്രാക്ക് പാഡാണ്. നമ്മളിത് ഞെക്കി പിടിക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് കൈ കൊണ്ടിങ്ങനെ ഉരച്ച് കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ഒരു സൈഡിൽ നിന്ന് ഒരു സൈഡിലേക്ക്, ഈ സൈഡിലേക്ക് നമ്മൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പം നമുക്ക് home theater setup ഉണ്ടെങ്കിൽ നമ്മൾ ട്രാക്ക് ചെയ്യുന്നതനുസരിച്ച് ആ സൈഡിലേക്കുള്ള സൗണ്ട് ആ സൈഡിലെ സ്പീക്കറിലേക്ക് മാത്രം വരും. അപ്പോൾ അതൊക്കെ ഒരു ലൈവ്ലി ഫീലിംഗ് ആയിട്ട് വരും. അതൊക്കെ തന്നെയുള്ളൂ. പിന്നെ മേളിൽ ഇൻഫ്രാറെഡിൻ്റെ ഒരു ബ്ലാക്ക് പോർഷനുണ്ട്, ഡെഡിക്കേറ്റഡ് സിറി ബട്ടൺ. ഇത് ഞെക്കിയിട്ട് ഹേയ് സിറി പടമിടാൻ പറഞ്ഞു കഴിഞ്ഞാൽ സിറിക്ക് മലയാളം അറിയത്തില്ലെന്ന് സിറി പറയും. നമ്മൾ വേറെ ഏതെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടി വരും. അത്ര വലിയ എളുപ്പമൊന്നും ആയിട്ടില്ല. പിന്നെ പുതിയ അപ്ഡേറ്റ് വല്ലതും വരുമ്പോൾ പറയുമായിരിക്കും. മലയാളത്തിൽ പറയുന്ന സിറിയൊക്കെ iOS 18 വരുന്ന പോലെ ഇതിലും വരുമായിരിക്കും. നമുക്ക് MI TV ബോക്സിൻ്റെ റിമോട്ടിന് ഓൾമോസ്റ്റ് ഇതേ വലുപ്പമാണ്, പക്ഷേ അത് പ്ലാസ്റ്റിക് ഫിനിഷാണ്. 10,000 രൂപയ്ക്ക് താഴെ സ്മാർട്ട് TV, അതായത് 32 ഇഞ്ചിൻ്റെ സ്മാർട്ട് TV ഒക്കെ കിട്ടുന്ന കാലത്ത് ഈ 17,000 രൂപയുടെ Apple TV എന്തിനു വാങ്ങണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ MI tv box അല്ലെങ്കിൽ കുറേ andriod tv ബോക്സുകളെല്ലാം അവൈലബിൾ ആയാലും വളരെ ചീപ്പായിട്ട് കിട്ടുന്ന സമയത്ത് Apple TV of course expensive ആണ്. കുറച്ച് പ്രൈസ് ഡ്രോപ്പൊക്കെ വന്നെങ്കിലും ഇപ്പോൾ കുറച്ച് എക്സ്പെൻസീവ് ആണ്. ഇപ്പോൾ എന്നാലും എപ്പോഴും എക്സ്പെൻസീവ് ആണ്. 4K ക്വാളിറ്റിയിൽ ഒരു ഹോം തിയേറ്റർ സിസ്റ്റമൊക്കെ നമ്മുടെ വീട്ടിൽ സെറ്റ് ചെയ്യണമെങ്കിൽ 32 ഇഞ്ചിൽ ഹോം തിയേറ്റർ സെറ്റ് ചെയ്യാൻ പറ്റില്ലെന്നറിയാം. ഒരു 75 ഇഞ്ചിൻ്റെ TV ഒക്കെ മേടിച്ച് വെച്ചിട്ട് ഒരു ഹോം തിയേറ്റർ സെറ്റപ്പിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുവരണമെങ്കിൽ അതിനെ പറ്റിയ ഒരു ചെറിയ സാധനമാണിത്. നമ്മുടെ വീട്ടിലിപ്പോൾ പഴയ ഇരിക്കുന്ന TV, പഴയ TV നല്ലൊരു TV ആണ്, ഡിസ്പ്ലേക്ക് കുഴപ്പമൊന്നുമില്ല, സ്ലോ ആകുന്നുണ്ട്, ലാഗ് ആകുന്നുണ്ടെങ്കിൽ ഈ ഒരു ഡിവൈസ് വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ ആ ഒരു ടിവിയെ തന്നെ നല്ല ഫാസ്റ്റായിട്ട് യൂസ് ചെയ്യാനും ബ്രൗസ് ചെയ്യാനും പറ്റും നമുക്ക്. പിന്നെ ഇതിൻ്റെ അകത്തോട്ട് ആപ്പിളിൽ തന്നെ നമുക്ക് നമ്മുടെ നെറ്റ്ഫ്ലിക്സ് അല്ലെങ്കിൽ പ്രൈം അക്കൗണ്ട്സ് എല്ലാം ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ട്രാവൽ ചെയ്യുമ്പം ഈ ഒരു ചെറിയ പെട്ടി എടുത്തുകൊണ്ട് പോയാൽ മതി. നിങ്ങൾ ട്രാവൽ ചെയ്ത് പോയി എവിടെ എത്തുന്നു അവിടുത്തെ ടിവിയിലോട്ട് ഇത് HDMI വെച്ച് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ വേറൊരു നമ്മുടെ ഒരു പേഴ്സണൽ ഡീറ്റെയിൽസും ഒരിടത്തും ലോഗിൻ ചെയ്യാതെ നമ്മൾ കാണുന്ന അതേ TV ഷോസും എല്ലാം നമ്മുടെ വീട്ടിലിരുന്ന് കാണുന്ന അതേ ഇതോടുകൂടി തന്നെ നമുക്ക് എല്ലായിടത്തു നിന്നും കാണാം. നമ്മൾ ട്രാവൽ ചെയ്ത് പലയിടത്ത് ട്രാവൽ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഷോസ് ഒന്നും മിസ് ചെയ്യണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു സാധനം മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോകാൻ പറ്റും. ഇത് ഓവർ androidtv ബോക്സിൽ എന്തുകൊണ്ട് Apple TV എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ androidtv ബോക്സൊക്കെ ആസ് ആൻഡ്രോയിഡ് ഫോൺസ് എന്ന് പറയുന്ന പോലെ തന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ സ്ലോ ആവും. അത് androidtv ബോക്സും അതുപോലെ തന്നെ കുറച്ച് നാൾ യൂസ് ചെയ്യുമ്പോൾ സ്ലോ ആവും. ആപ്പിളിൻ്റെ ഈ 4K TVയിൽ വരുന്ന A15 bionic ആണ്. അതുകൊണ്ട് സ്ലോ ആവുന്നതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ട. A15 ബയോണിക്കുള്ള ഈ സാധനത്തിൽ നമുക്ക് ഗെയിം കളിക്കാം. ഈവൻ ഈ റിമോട്ട് വെച്ചും നമുക്ക് ഗെയിമിൻ്റെ കൺട്രോൾസ് യൂസ് ചെയ്യാൻ പറ്റും. ജോയ്സ്റ്റിക്കും കണക്ട് ചെയ്ത് ഹൈ ക്വാളിറ്റിയിൽ ഒരു ലാഗും ഇല്ലാതെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഗെയിംസ് കളിക്കാൻ പറ്റും. പിന്നെ കുറച്ചുകൂടെ സെറ്റപ്പ് വലിയൊരു സ്മാർട്ട് ഹോം ഒക്കെയാണ് ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് ഈ സാധനം അത് 128 GB ഇത് 64 GB വേർഷനുണ്ട്. 120 GB മേടിക്കുന്നവർക്ക് ഹോം കിറ്റ് ഉണ്ട്. ഇത് നമുക്ക് ഈ ഒരു ഡിവൈസ് കൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലെ എല്ലാ ഡിവൈസിനെയും സ്മാർട്ട് ഹോം ആണെങ്കിൽ എല്ലാത്തിനെയും നമുക്ക് ഈ ഡിവൈസ് കൊണ്ട് തന്നെ നമ്മുടെ ഐഫോണിൽ കണക്ട് ചെയ്ത് നമുക്കതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ ആപ്പിൾ ടിവിയുടെ ഒരു വേറൊരു യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്മാർട്ട് ഹോമായിട്ട് നമുക്ക് സ്മാർട്ട് ഹോം ഡിവൈസസ് ഒക്കെ ഉള്ള ആപ്പിൾ ഹോം സപ്പോർട്ടഡ് ഡിവൈസസ് ഒക്കെ ഉള്ളവർക്ക് ഇതിനെ ഒരു ഹബ്ബായിട്ട് യൂസ് ചെയ്തിട്ട് ഇതിലായിട്ട് കണക്ട് ചെയ്തിട്ട് നമുക്ക് എവിടെ ഇരുന്നും നമ്മുടെ smart Apple home supported devices നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഈവൻ TV ലൈറ്റ്സും ഒക്കെ നമുക്ക് ഓൺ ആക്കുവാനും ഓഫ് ആക്കുവാനും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒരു സ്മാർട്ട് ഹോം സെറ്റപ്പിലേക്ക് ഇതിനെ ഒരു ഹബ്ബായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ആകെ രണ്ട് ഡിവൈസസേ ആപ്പിൾ ഹോമിൻ്റെ ഒരു ഹബ്ബായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. ആപ്പിൾ ടിവിയും ആപ്പിൾ ഹോം പോഡുമാണ്. ആപ്പിൾ ഹോം പോഡ് എന്ന് പറഞ്ഞ ഒരു ചെറിയ സ്പീക്കറാണ്. ഇതാകുമ്പം നിങ്ങൾ മൾട്ടിപ്പിൾ യൂസ് ഉണ്ട്, ഇതിനെ അതിന് കൂടെ യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് Apple TV ഉണ്ടെങ്കിൽ നമുക്ക് ഇപ്പം വീട്ടിൽ പിള്ളേരൊക്കെ ഉണ്ട്, അവർക്ക് TV ഒക്കെ ഓൺ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അവരുടെ സ്ട്രീമിംഗ് ടൈമിന് നമുക്ക് കൺട്രോൾ ചെയ്യണമെങ്കിൽ നമുക്ക് നമ്മുടെ ഫോണിൽ കൂടെ തന്നെ ഇതിനെ ഇതുണ്ടെങ്കിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. ടിവിയിലിരുന്ന് TV കണ്ട് മടുത്തിട്ട് എഡിറ്റിംഗ് സ്റ്റുഡിയോയിലിരുന്ന് TV കാണാനും ഈ ഒരു ഡിവൈസ് കണക്ട് ചെയ്യുന്ന നമ്മുടെ വർക്ക് ചെയ്യുന്ന മോണിറ്ററിൽ നിന്ന് നമുക്ക് TV live streaming, നമ്മുടെ നെറ്റ്ഫ്ലിക്സ് മൂവീസ് എല്ലാം നമുക്ക് വലിയ TV സ്ക്രീനിലേക്ക് വന്ന് അങ്ങോട്ടിരിക്കണമെങ്കിൽ അവിടെ നിന്ന് തന്നെ നമുക്ക് അതെല്ലാം കാണാനായിട്ടുള്ളൊരു യൂസും ഏത് ചെറിയ മോണിറ്ററുമായിട്ടും HDMI support ചെയ്യുന്ന മോണിറ്ററുമായിട്ട് നമുക്കിത് കണക്ട് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. അത് TV തന്നെ വേണമെന്നില്ല, അങ്ങനെ ഒരു ഗുണവും ഇതിനുണ്ട്. പക്ഷേ മോണിറ്ററുമായിട്ട് കണക്ട് ചെയ്യുമ്പം ഇതിന് 3.5 ജാക്കൊന്നുമില്ല. HDMI ആയിട്ട് കണക്ട് ചെയ്തിട്ട് നമ്മൾ മോണിറ്റർ വേറൊരു ഡിവൈസ് വെച്ച് കണക്ട് ചെയ്തൊക്കെ സൗണ്ട് എടുക്കണം. അങ്ങനത്തെ കൊനസ്റ്റ് പരിപാടികളൊക്കെ ഉണ്ട്. അതൊക്കെ ആവശ്യമുള്ളവർ ഉപയോഗിച്ചാൽ മതി എന്നുള്ളത്. നമുക്ക് ഓഡിയോ കണക്ട് ചെയ്യണമെങ്കിൽ ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്യാം, അല്ലെങ്കിൽ HDMI വഴി കണക്ട് ചെയ്യാം. അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. 3.5 mm ജാക്ക് ഒരു തുളയും കൂടി ഇട്ടവർക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ the verdict, എന്തിന് Apple TV മേടിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും ചീപ്പറായിട്ട് കിട്ടുന്ന ഒരു ആപ്പിൾ ഡിവൈസ് ആയിരിക്കും ഇത്. ഇതിലും ചീപ്പറായിട്ട് നിങ്ങൾക്ക് ഒരു ആപ്പിളിൻ്റെ ഇലക്ട്രോണിക് ഡിവൈസ് കിട്ടുകയില്ല. പിന്നെ നിങ്ങളൊരു iphone അല്ലെങ്കിൽ apple family apple devices use ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് iphone ഉം അല്ലെങ്കിൽ മാക്കും ഒക്കെ ആയിട്ട് ഒരു സീംലെസ് ആയിട്ടുള്ള കണക്ഷനും അതിൻ്റെ ഒരു യൂസ് കിട്ടും. അല്ല നിങ്ങൾ ഒരു ആൻഡ്രോയിഡ് ആണ്, നിങ്ങളുടെ കയ്യിലുള്ള ഡിവൈസസ് എല്ലാം ആൻഡ്രോയിഡാണ്, നിങ്ങൾ ഈ ഒരു Apple TV മേടിക്കുകയാണെങ്കിൽ നിങ്ങളൊരു androidtv മേടിക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം നിങ്ങൾ ഇതിൻ്റെ ഒരു ഫുൾ കണ്ടൻറ്റ് യൂസ് കിട്ടുകയില്ല. പിന്നെ ഒരു ഹൈ ക്വാളിറ്റി കോണ്ടൻറ്റ്സ് ഒക്കെ കാണാനും അങ്ങനെയുള്ള യൂസൊക്കെ പ്രിഫർ ചെയ്യുന്നവർക്കാണെങ്കിൽ okay, always go for Apple TV. അല്ലാതെ ഒരു androidtv box മേടിച്ചാൽ ഒരിക്കലും ഇത്രയും ഫാസ്റ്ററായിട്ടുള്ളൊരു യൂസർ ഇൻ്റർഫേസ് നമുക്ക് ഒരിക്കലും androidtv box കിട്ടുകയില്ല. അത് നിങ്ങളിപ്പോൾ എത്ര വലിയ big brand Android TV box മേടിച്ചാലും Apple ടിവിയുടെ അത്രയും ഫാസ്റ്ററായിട്ടുള്ള ഒരെണ്ണം കിട്ടുകയില്ല. പിന്നെ ചീപ്പറായിട്ടുള്ള ഒരു Apple TV എന്ന് ഞാൻ പറഞ്ഞല്ലോ, ചീപ്പറായിട്ടുള്ള ആപ്പിൾ ഡിവൈസ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത്രയേ പറയാനുള്ളൂ. ആവശ്യമുള്ളവർ മേടിക്കുക, ആവശ്യമില്ലാത്തവർ മേടിക്കണ്ട. പിന്നെ കമൻറ്റ് ബോക്സിൻ്റെ അകത്തോട്ട് വന്നിട്ട് Apple TV ആണോ ഇത്ര വലിയ സാധനം, അല്ലെങ്കിൽ ഇതിലും വിലക്കുറച്ച് MI tv box കാണും എന്നുള്ള കച്ചറ കമൻസുകളൊന്നും ഞാൻ സ്വീകരിക്കുന്നില്ല. കമൻറ്റ് ചെയ്യേണ്ടവർക്ക് കമൻറ്റ് ചെയ്തിട്ട് പോകാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ സൈനിങ് ഓഫ്, ബൈ ബൈ.